തീർച്ചയായിട്ടും വീണ വിജയനിലേക്ക് ED എത്തും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഒരു അറസ്റ്റിലേക്ക് നീങ്ങും.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളൊക്കെ ഇപ്പോൾ ആളൂരിന്റെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ വിജയൻ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ എത്രത്തോളമുണ്ട്?
നോക്കൂ, എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പല രീതിയിലും പല വ്യക്തികളും ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കും വസ്തുതാപരമായിട്ട് അറിയാവുന്നതാണ്. പക്ഷേ ഒരു ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന രേഖകൾ പരിശോധിച്ച് ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡ് ഒരു വിധി എഴുതിയിട്ടുണ്ട്. ആ വിധിയിൽ രണ്ട് കാര്യങ്ങൾ അവരെടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ അവർ ഈ പറയുന്ന ഇൻകം ടാക്സ് അതുമായി ബന്ധപ്പെട്ട രേഖകൾ നല്ല രീതിയിൽ അവതരിപ്പിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കുക, അല്ലെങ്കിൽ ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്കെതിരെ നിയമപരമായിട്ട് നടപടികൾ കൈക്കൊള്ളുക. അത് ഈ പറയുന്ന ഒന്നോ രണ്ടോ മൂന്നോ വകുപ്പുകൾ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ 87-ാം പേജിലെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒന്നോ രണ്ടോ മൂന്നോ കേസുകൾ അത് നമ്മൾ കാണുന്നതാണ്. വിജിലൻസ് കോടതികളിലെ കേസുകൾ വരുന്നു, വിജിലൻസ് ആരോപണങ്ങൾ വരുന്നു. അതുപോലെ തന്നെ ഇവർ എന്തുകൊണ്ടാണ് ഒരു പ്രവർത്തനവും നൽകാതെ കോടികൾ തട്ടിയെടുത്തത്? 95 കോടിയോളം രൂപ പല വ്യക്തികളും ചേർന്നുകൊണ്ട് ഈ എക്സാലോജിക്കിൻ്റെ ഭാഗത്തു നിന്ന് കർത്ത എന്ന് പറയുന്ന വ്യക്തിയുടെ കമ്പനിയിൽ നിന്ന് ഈ കരിമണൽ ഖനനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് 95ഓളം കോടി രൂപ പല വ്യക്തികൾ, അതിലെ പല പ്രമുഖരായ വ്യക്തികളുണ്ട്, ബഹുമാന്യനായ മുഖ്യമന്ത്രി അവറുകളുണ്ട്, മുൻ ആഭ്യന്തരമന്ത്രിമാരുണ്ട്, കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളുണ്ട്. അതുപോലെ തന്നെ പല വ്യക്തികളുടെയും കാര്യങ്ങൾ ഈ പറയുന്ന അവസാനത്തെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവർക്കെതിരെ വിജിലൻസ് നടപടികൾ കൈക്കൊള്ളണം. അപ്പോൾ വീണ വിജയൻ എന്തു ചെയ്തു എന്നുള്ള ചോദ്യമാണ് താങ്കൾ ഉന്നയിക്കുന്നത്. അവർ എന്ത് സർവീസ് കൊടുത്തുകൊണ്ടാണ് ഇത്രയും തുക കൈപ്പറ്റിയത്? അതാണ് അന്വേഷണ വിധേയമാക്കുന്നത്. ഒരു വ്യക്തി യാതൊരു കാരണവുമില്ലാതെ കോടികൾ കൈക്കലാക്കുക, അല്ലെങ്കിൽ ആ വ്യക്തി ഉൾക്കൊള്ളുന്ന കമ്പനി കൈക്കലാക്കുക, ആ അന്വേഷണമാണ് ഈ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഭാഗത്തു നിന്നും ഈ പറയുന്ന ബോർഡ് എന്താണ് വിജിലൻസ് അന്വേഷണത്തിന്റെ ഉത്തരവ് ഇട്ടുകൊണ്ട് ഒരു സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതനുസരിച്ചാണ് ഈ പറയുന്ന ED case ഏറ്റെടുക്കുകയും ED അന്വേഷണം, പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്യുന്നത്. അതിൽ ബന്ധപ്പെട്ട കമ്പനികൾ, ബന്ധപ്പെട്ട വ്യക്തികൾ, ഒഫീഷ്യൽസ്, ഈവൻ വീണ വിജയൻ അടക്കമുള്ള വ്യക്തികൾ, അവരുടെ റോളുകൾ എന്താണെന്ന് നോക്കും. അങ്ങനെ വന്നുകൊണ്ട് അവർക്ക് അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ സാധിക്കാത്ത പക്ഷം തീർച്ചയായിട്ടും വീണ വിജയനിലേക്ക് ED എത്തും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഒരു അറസ്റ്റിലേക്ക് നീങ്ങും. കാരണം അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ട് അത് മനസ്സിലാക്കുക എന്നാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ആ വ്യക്തി എങ്ങനെയാണ് പ്രതിയാകുന്നത്, ആ വ്യക്തിക്കെതിരെയുള്ള ആരോപണം എന്താണ്, ആ വ്യക്തി എന്തെല്ലാം ചെയ്തു, പക്ഷേ അതിന് ഉപോത്ബലകമായിട്ടുള്ള രേഖകളോ വസ്തുതകളോ കണ്ടെത്താൻ സാധിക്കുക എന്നുള്ളത് അപ്രാപ്യമായ കാര്യമാണെങ്കിൽ പോലും ഈ കേസുമായി ബന്ധപ്പെട്ട് വീണ വിജയൻ അവരെ ചോദ്യം ചെയ്യുമ്പോൾ അവരുടെ കമ്പനി കൊടുത്ത കാര്യങ്ങളും കമ്പനി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ പറയുന്ന എക്സാലോജിക് കമ്പനിയും അതുമായി ബന്ധപ്പെട്ട കർത്തയുടെ കമ്പനിയും ഇവരുമായുള്ള ബന്ധമെന്താണ്, ഈ കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ അവർ പറയേണ്ടിയിരിക്കും. അത് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ഒരു അറസ്റ്റിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഭാഗത്ത് അവരെല്ലാ കാര്യങ്ങളും അവതരിപ്പിച്ചു എന്ന് അവർ തന്നെ പറയുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ ഒരു അറസ്റ്റിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ ആ സെറ്റിൽമെന്റ് ബോർഡിന്റെ അന്വേഷണം കൃത്യമായതാണോ എന്നുകൂടി ഒരു പക്ഷേ ED പരിശോധിക്കും. അതിൽ ED ബോധ്യപ്പെടുകയാണെങ്കിൽ അറസ്റ്റും കാര്യങ്ങളും ഉണ്ടാവുകയുമില്ല.
വീണ വിജയന്റെ അറസ്റ്റ് സാറ്റിസ്ഫൈഡ് അല്ല വീണ പറയുന്ന കാര്യങ്ങൾ ഇഡിക്ക് എങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ അറസ്റ്റ് ഉണ്ടാകും. സത്യഭാമയുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷേ അറസ്റ്റ് ചെയ്താലും ഹൈക്കോടതിയെ സമീപിക്കും എന്നാണ് അഡ്വക്കേറ്റ് ആളൂർ മലയാളി വാർത്തയോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറാമാൻ രാജീവ് ആയപ്പറമ്പിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.